Sujaya, stadium bus stand പരിസരത്ത് NDA ക്യാമ്പിൽ നിൽക്കുന്നതിനിടയിലാണ് ഞാനൊരു ചാക്യാരെ കണ്ടുമുട്ടിയത്. എവിടുന്നാ വരുന്നത്?
ഞാൻ ഈ കോഴിക്കോട് ജില്ലയിലെ
അതേ ചാക്യാർ തന്നെ
വീട്.
എന്താ പേരെന്താ?
എൻ്റെ പേര് സുധി ഗുരുവര.
C Krishnakumar വോട്ട് തേടി പാലക്കാട്ടേക്ക് വന്നാണോ?
അതെ, ശ്രീ കൃഷ്ണകുമാറിൻ്റെ പ്രചരണാർത്ഥം ഞങ്ങൾ 6-7 ദിവസമായി ഇപ്പോൾ ഇവിടെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു.
എങ്ങനെ നിങ്ങളുടെ ശൈലി എങ്ങനെയാണോ ഒന്ന് കാണിച്ചു തരാമോ?
ഹായ്, എന്താ അത് ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു വിശേഷം നടന്നിരിക്കണോ? അതായത് നമ്മുടെ രഥോത്സവം. അതിനുശേഷം എന്തോ ഒരു വലിയ വിശേഷം നടക്കാൻ പോകുന്നുണ്ടല്ലേ? എന്താണ് അത് ചാക്യാർക്ക് അറിയാം. അങ്ങനെ ഒരു വിശേഷം ഇവിടെ നടക്കണുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണല്ലോ കോഴിക്കോടെങ്ങാനിരിക്കണ ചാക്യാറ് ഈ പാലക്കാടേക്ക് വന്നിരിക്കണത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കണുണ്ടാവും എന്താണാവോ ആ വിശേഷം എന്നില്ല പറയാം. അപ്പൊ അവരെ ചിന്തിക്കണുണ്ടാവും ഇവിടെ വിശേഷം നടക്കുമ്പോ കോഴിക്കോടെങ്ങാനിരിക്കണ ചാക്യാർക്ക് ഇവിടെ എന്താണാവോ കാര്യം. കാര്യമുണ്ട്, അതുകൊണ്ടാണല്ലോ ചാക്യാർ ഇങ്ങോട്ട് വന്നിരിക്കണതല്ലേ.
എന്താ കാര്യം?
അതായത് നമ്മുടെ കേരളത്തിലെ കാലാകാലങ്ങളായിട്ട് ഒരു ദുരാചാരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണോ? എന്താണാവോ ആ ദുരാചാരം എന്നല്ല ചിന്തിക്കണത്?
അതെ അതെ.
സംശയിക്കണ്ട, നമ്മുടെ കേരളം കുറച്ചു കാലം ഇടതന്മാരങ്ങോട്ട് ഭരിക്കും, പിന്നെ കുറച്ചു കാലം വലതന്മാരങ്ങോട്ട് ഭരിക്കും. എന്നിട്ടാ ഇടതന്മാരും വലതന്മാരും ചേർന്ന് മാറി മാറി ഭരിക്കണോ. എന്നിട്ട് ഭരണത്തിലിരുന്നിട്ട് ഇവന്മാര് എന്താ കാട്ടിക്കൂട്ടണത്? അതാണ് രസം. രസം എന്ന് പറഞ്ഞാ പോരാ, ഈ ചാക്യാരതിന് ബഹുരസം എന്നാ പറയാ.
വേണോ?
അപ്പൊ എന്താണാവോ ആ രസം എന്നാണ് ചിന്തിക്കണത് അല്ലേ? പറയാട്ടോ.
ശരി ചാക്യാർ അത് നന്നായി തന്നെ അത് അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു.
അതായത് ഇവര് നമ്മുടെ
ഇടതും വലതും മാറി മാറി ഭരിക്കുന്ന ആചാരം ദുരാചാരം എന്നാണ് അദ്ദേഹം പറയുന്നത്.